ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവലിന് തുടക്കമായി. തോന്നയ്ക്കൽ ബയോ ലൈഫ് സയൻസ് പാർക്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്തു. ശാസ്ത്രത്തെ സംരക്ഷിക്കാൻ വലിയൊരു ജനകീയ പ്രസ്ഥാനം ഉണ്ടാകണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ശാസ്ത്രത്തെ സംരക്ഷിക്കാനുള്ള സമരങ്ങൾക്കും ബോധവൽക്കരണത്തിനും വേണ്ട അധികാരം ഭരണഘടന ഓരോ പൗരനും നൽകുന്നുണ്ട്. ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയെന്നതാണ് യഥാർത്ഥ രാജ്യസ്നേഹികൾ ചെയ്യേണ്ടതെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
യുഗാന്തരങ്ങളുടെ മനുഷ്യകുല പരമ്പരയുടെ കുടുംബ ചിത്രമാണിത്. ഇതിൽ കാണുന്നവർ മിക്കവരും നമ്മളെപ്പോലുള്ള ഹോമോസാപ്പിയൻസ് എന്ന മനുഷ്യരല്ല. പക്ഷേ ഇന്നത്തെ മനുഷ്യർ ഉരുത്തിരിഞ്ഞു വന്ന വഴിയിൽ പല കാലങ്ങളിലായി രംഗപ്രവേശം ചെയ്ത്.
കേരള സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക വിദ്യാ വകുപ്പിന് കീഴിൽ ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലും അമ്യൂസിയം ആർട്സ് സയൻസും ചേർന്നാണ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്.
കേരളത്തിൻ്റെ ശാസ്ത്ര സാങ്കേതിക വകുപ്പിന് കീഴിലുള്ള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലും മ്യൂസിയം ആർട്സ് സയൻസും ചേർന്നാണ് ഈ ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. കേരളം മുപ്പത്താറാം ശാസ്ത്ര കോൺഗ്രസിനായി തയ്യാറെടുക്കുന്ന ഘട്ടത്തിലാണ് ഈ ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കപ്പെടുന്നത്. ഇത്തരമൊരു പൊതു ദേശീയ സാഹചര്യത്തിലാണ് ശാസ്ത്ര പ്രചാരണത്തിനും ശാസ്ത്രാവബോധം വളർത്തുന്നതിനുമായി കേരളം ഏറ്റെടുക്കുന്ന ഇത്തരം മുൻകൈകൾ ഏറ്റവും കൂടുതൽ പ്രസക്തമാവുന്നത്.
ഇരുപത്തിയഞ്ച് ഏക്കറിലായി രണ്ടര ലക്ഷം ചതുരശ്ര അടി സ്ഥലത്ത് തയ്യാറാക്കുന്ന ക്യൂറേറ്റഡ് സയൻസ് എക്സിബിഷൻ ഏഷ്യയിൽ തന്നെ ഇത്തരത്തിൽ ആദ്യത്തേതും ഏറ്റവും വലുതുമാണ്.
ഏഷ്യയിലെ തന്നെ ആദ്യത്തേതും ഏറ്റവും വലുതുമായ ശാസ്ത്ര പ്രദർശനമാണ്.
വിപുലമായ എക്സിബിഷൻ, സയൻസ് പ്രദർശനം, കോൺഫറൻസ്, സെമിനാറുകൾ, കോൺക്ലേവുകൾ, പ്രഭാഷണങ്ങൾ, കലാ സാംസ്കാരിക പരിപാടികൾ, ഫുഡ് ഫെസ്റ്റ് തുടങ്ങി വിപുലമായ പരിപാടികളാണ് ഒരുക്കിയിരിക്കുന്നത്.
കേരളമാണ് ഇതിന് ആതിഥ്യം വഹിക്കുന്നത് എന്നത് അഭിമാനകരമാണ്.
അടുത്ത മാസം പതിനഞ്ചിന് ഫെസ്റ്റിവൽ സമാപിക്കും.